ഇന്ത്യൻ ട്വന്റി-20 ടീമിന്റെ സ്ഥിരം ക്യാപ്റ്റനെന്ന നിലയിലുള്ള തന്റെ തുടക്കം ഗംഭീരമാക്കിയിരിക്കുകയാണ് ബാറ്ററായ Suryakumar Yadav. ഈ ഫോർമാറ്റിൽ ടീമിനെ നയിക്കാൻ ഏറ്റവും അനുയോജ്യനായ താരം താനാണെന്ന് അദ്ദേഹം ഈ പരമ്പരയിൽ തന്നെ കാണിച്ചു തന്നു. 3 മത്സരങ്ങളുടെ പരമ്പര തൂത്തുവാരിയാണ് ക്യാപ്റ്റൻ സൂര്യയുടെ യുഗം ആരംഭിച്ചിരിക്കുന്നത്. പുതിയ കോച്ച് ഗൗതം ഗംഭീറിനും ഏറെ ആഹ്ലാദിക്കാനും അഭിമാനിക്കാനും നൽകുന്നതാണ് ഈ പരമ്പര നേട്ടം. ഇന്ത്യയെ സംബന്ധിച്ച് 3 മത്സരങ്ങളുടെ പരമ്പരയിൽ പല പോസിറ്റീവുകളും ചില നെഗറ്റീവുകളും ഉണ്ടെന്ന് കാണാൻ സാധിക്കും. ഇവ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ടീമിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പോസിറ്റീവുകളിലൊന്ന് റിയാൻ പരാഗ് എന്ന ഓൾറൗണ്ടറെ ലഭിച്ചുവെന്നതാണ്. ബോളർ എന്ന നിലയിൽ പരാഗിൽ സൂര്യ അർപ്പിച്ച വിശ്വാസമാണ് എടുത്തു പറയേണ്ടത്. പരമ്പരയിലെ 2 മത്സരങ്ങളിലും 4 ഓവർ ക്വാട്ട പരാഗ് പൂർത്തിയാക്കുകയും ചെയ്തു. 6.64 ഇക്കോണമി റേറ്റിൽ 3 വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. ഡെത്ത് ഓവറുകളിലടക്കം പരാഗ് ബോൾ ചെയ്തുവെന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. ഇന്ത്യയുടെ മറ്റൊരു പോസിറ്റീവ് യുവ സ്പിന്നർ രവി ബിഷ്ണോയുടെ പ്രകടനമാണ്. സ്റ്റാർ സ്പിന്നർ കുൽദീപ് യാദവിന്റെ അഭാവത്തിലും ഇന്ത്യൻ സ്പിൻ ബോളിങ്ങിന് ചുക്കാൻ പിടിക്കാൻ തനിക്ക് സാധിക്കുമെന്ന് യുവ സ്പിന്നർ കാണിച്ചു തന്നു. പരമ്പരയിൽ ഇന്ത്യക്കായി കൂടുതൽ വിക്കറ്റുകൾ എടുത്തതും ബിഷ്ണോയ് തന്നെയായിരുന്നു. ഈ പരമ്പരയിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ നെഗറ്റീവ് വിക്കറ്റ് കീപ്പർ ബാറ്റർ Sanju സാംസണിന്റെ ഫ്ലോപ്പ് ഷോയായിരുന്നു. ബാറ്റിങ്ങിൽ വട്ടപൂജ്യവുമായാണ് അദ്ദേഹം മടങ്ങുന്നത്. കളിച്ച 2 ഇന്നിങ്സുകളിലും അക്കൗണ്ട് തുറക്കാൻ സഞ്ജുവിനായില്ല. രണ്ടാം ട്വന്റി-20യിൽ ഓപ്പണറായപ്പോൾ ഗോൾഡൻ ഡക്കായ അദ്ദേഹം അവസാന കളിയിൽ 3-ാം നമ്പറിൽ ഇറങ്ങിയപ്പോഴും ഡക്കായി മടങ്ങി. ട്വന്റി-20 ഇന്റർനാഷണൽ മത്സരത്തിന് യോജിച്ച താരമല്ല Sanju എന്നതാണ് ഇതിലൂടെ തെളിയുന്നത്. മറ്റൊന്ന് റിങ്കു സിംഗിന്റെ മോശം ഫോം തന്നെയാണ്. കഴിഞ്ഞ മത്സരത്തിലും റിങ്കു സിംഗ് നിരാശപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ വർഷം റിങ്കു സിംഗ് തിളങ്ങിയതുപോലെ ഈ വർഷം അദ്ദേഹത്തിന് തിളങ്ങാനൊട്ടും സാധിക്കുന്നില്ല. മറ്റൊരു വലിയ നെഗറ്റീവ് ഇടംകയ്യൻ പേസർ ഖലീൽ അഹമ്മദിന്റെ മോശം പ്രകടനം തന്നെയാണ്. സിംബാബ്വേക്കെതിരായ കഴിഞ്ഞ ട്വന്റി-20 പരമ്പരയിലും അദ്ദേഹം ബോളിങ്ങിൽ നിരാശപ്പെടുത്തിയിരുന്നു. എന്നിട്ടും ശ്രീലങ്കയ്ക്കെതിരെ ഖലീലിനെ നിലനിർത്തുകയായിരുന്നു.